ഹബീബായ നബി തങ്ങളുടെ കബറടക്കം കഴിഞ്ഞു. ആപത്ത് ദുഃഖസാഗരത്തിൽ കിടക്കുമ്പോ അതാ കെട്ടും പാണ്ടുമായിട്ട് ബിലാൽ വരികയാ. എവിടേക്ക് ബിലാൽ? കാന്തനമാലയുടെ പ്രണയകാലം കണ്ട് കൊതിവീർന്നവരെ പറയാ, എന്റെ കാമുകനില്ലാത്ത മദീനയിലെ ഞാനിനിയില്ല. എന്റെ ഹബീബായ നബി തങ്ങൾ കണ്ണു തുറന്നാൽ എന്റെ മുത്തുനബിയെ കാണാത്ത മദീന എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ് അവിടെ നിന്ന് ആ ഫലസ്തീനിലേക്ക് പോയി. ബഹുമാനപ്പെട്ട സയ്യിദുനാ ബിലാൽ എന്റെ കാമുകനായ ഹബീബില്ലാത്ത മതാഉ കഹൂലു മിൻ ഫറാക ജുഫൂരി മതാ അഫൂഫു ബിനളറത്തിൽ മിൻ സയ്യിദി. മദീനയുടെ മണ്ണെടുത്തിട്ടെന്റെ കണ്ണിൽ സുറുമേറണമെന്ന് ആഗ്രഹം പറഞ്ഞ കാവ്യപല്ലവങ്ങൾ കൊണ്ട് പ്രേമത്തെ ലോകത്തോട്ട് നടക്കുക. അനുരാഗത്തിനുള്ളവര് ബിലാൽ പറഞ്ഞു, ഇല്ല ഇല്ല, എന്റെ കണ്ണ് തുറന്നാൽ എനിക്കെന്റെ കാമുകനായ ഹബീബിനെ കാണണം സല്ലല്ലാഹു അലൈഹി വസല്ലം. അണയാത്ത പ്രേമത്തിന്റെ മൺചരാട് പോലെ ശാമിലേക്ക് നാട് വിട്ടുപോയി ബിലാൽ റളിയല്ലാഹു അൻഹു.
എനിക്കെന്റെ കാമുകനില്ലാത്ത നാട് വേണ്ട. അപ്പൊ പിന്നെ ഏറ്റവും നല്ല പ്രണയകാവ്യം ഏതാ? പറ കുട്ടികളെ, ഏറ്റവും നല്ല പ്രണയകാവ്യം ഏതാ? അതിന് ഹൃദയത്തിൽ പ്രേമം വേണം. ഇത് മാംസക്കച്ചവടത്തിന്റെ പ്രേമല്ല. മറ്റതൊക്കെ മാംസത്തിന്റെ പ്രണയമാണ്. ഇത് ഇത് കൽബിന്റെ ഹുബ്ബാണ്. ഹുബ്ബ്, ആ ഹുബ്ബിന്റെ അനുരാഗത്തിന്റെ ചഷകം കുടിക്കണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. പിന്നെ ബിലാല് തിരിച്ചു വന്നതും ബാങ്ക് വിളിച്ചപ്പോ നാവ് പറിച്ച് താഴെ വീണതുമൊക്കെ ചരിത്രമാണ്. ഇതൊക്കെ പറയാനുള്ള സമയം നമ്മുടെ മുമ്പിലില്ല. പിന്നെ വന്നു രാത്രിയിൽ ഹബീബായ നബി തങ്ങളെ സ്വപ്നം കണ്ടു. പറയണോ അത്? പറയണോ? ഒക്കെ എല്ലാവർക്കും അറിയണല്ലേ? ഞാനതിന് ഒരു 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 പറ്റൂല. എന്റെ പൊന്നു ഹബീബ്, വയസ്സായ കാർന്നോമാർക്കെങ്കിലും കൊച്ചുമക്കളോടൊരു സ്നേഹമുണ്ടാവും. അത് നമുക്ക് എന്നോടില്ലല്ലോ. അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ, അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ ഉറക്കെ പന്ത്രണ്ട് മണിക്ക് തീരും. എന്നിട്ട് വേണം എല്ലാവർക്കും പോസ്റ്റർ ഒട്ടിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ നിർത്തും ഇൻഷാ അല്ലാഹ്. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ. എല്ലാവരും വന്ന് തെരഞ്ഞെടുപ്പൊക്കെ ആയതുകൊണ്ട് ആള് കുറവായിരിക്കും. എവിടെ ആള് കുറവ്? ഇനിയിപ്പോ ഇത്തിരി കൂടുതൽ ആളുകൾ വരാതിരിക്കാന്നല്ല. ഇനിയിപ്പോ ഈ ഗ്രൗണ്ടിൽ എവിടെ നിൽക്കുക? മിൻ ബൈനി ഐദീഹിം വമിൻ ഖൽഫിഹിം വഅൻ ഐമാനിഹിം വഅൻ ശമായിലിഹിം മജ്ലിസാൻ. ചൂടുള്ള വെള്ളം. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ ഉറക്കെ മുത്തുനബി കണ്ണു തുറന്നാൽ എനിക്ക് മുത്തുനബിയെ കാണാം. അതാണ് പ്രേമം. കണ്ണടച്ചാ നീയാണ്, കാല് കണ്ണടച്ചാ നീയാണ്, കണ്ണ് തുറന്നാ നീയാണ്, കാലുപൊക്കിയാ നീയാണ് ഫാത്തിമ എന്ന് പറഞ്ഞ പണ്ടൊരു പാട്ടുണ്ടായിരുന്നു. കണ്ണ് തുറന്ന ഹബീബിനെ കാണണം മദീനയുടെ മുറ്റത്ത്.
കണ്ണടച്ചാൽ അവസാനം ഇശാ കഴിഞ്ഞ് പോകുമ്പോൾ ഒരു സഹാബത്ത് അള്ളാന്റെ റസൂലിന്റെ കൈ ചുംബിച്ചിട്ടാ തിരിച്ചു പോവുക. കണ്ണടയ്ക്കുമ്പോഴും ഹബീബാണ്, കണ്ണു തുറന്നാലും ഹബീബാണ്. ഏത് സമയത്തും മദീനയിലെ രാജകുമാരനാണ്. എന്റെ പ്രേമവാദനമില്ലാത്ത മദീനയിലേക്ക് വേണമെന്ന് പറഞ്ഞു കറുത്തവനായ ബിലാൽ പോയി. പ്രേമത്തിനെന്ത് കറുപ്പാവുള്ളത്?
ബിലാലിന് കറുപ്പാണ്, പ്രേമത്തിന് കറുപ്പും വെളുപ്പും വല്ലതുണ്ടോ? ഈ ലൈല മജ്നൂന്റെ കഥ പറയൂലോ, ലൈല കറുകറുത്ത അമാവാസി ഇരുട്ടായിരുന്നു എന്നാണ്. ലൈല അത്ര വലിയ വെളുത്ത പെണ്ണൊന്നുമല്ല, ആണോ? അല്ലേ? അങ്ങനല്ലേ? അങ്ങനെയല്ലേ? പടച്ചോനെ തെറ്റിയ. ലൈല മജ്നൂന്റെ കഥയൊക്കെ പറയൂല്ലോ, പക്ഷെ ലൈല എന്ന് പറയുന്ന ഈ പ്രണയകാവ്യത്തിന്റെ രാജകുമാരി ആ കറുകറുത്ത അമാവാസി ഇരുട്ടായിരുന്നു. പടച്ചോനെ വള ചോദിക്കാൻ തന്നെ വരണം. വളയും മോതിരമൊന്നും എന്റെ വിഷയമല്ല, അത് വരണത് വരില്ലാത്ത പോകും. അതൊക്കെ വരണ്ട വന്നോളും, വരാത്ത വരൂല, എത്ര ഉള്ളൂ. അള്ളാഹു നിങ്ങൾ പറയാൻ പറഞ്ഞോണ്ടല്ലേ ഇപ്പൊ നിർത്തിയാണ്. ഹബീബായന് ലൈല കറുത്ത പെണ്ണാത്ത്
യഖൂലു ലൈല അസ്വദുൻ ഹബശിയ ലൗലാ സവാദുൽ മിസ്കി മാ കാന ആലിയാ.
എല്ലാരും എന്നോട് പറഞ്ഞ് ലൈല കറുമ്പിപ്പെണ്ണല്ലേ, നീ അവളെ പ്രേമിക്കുന്നത് എന്തിനാ? പ്രേമത്തിന് കറുപ്പും വെളുപ്പൊന്നും ഇല്ല. ചില നല്ല വെളുത്ത പെണ്ണുങ്ങളുടെ ഭർത്താവിനെ കണ്ട അവർക്ക് പടച്ചോനെ ഇവക്ക് കണ്ണിന് തിമിരമാണോ? അത് കൽബിന്റെ സ്നേഹമാണ്, അല്ല നിറത്തിന്റെ അതല്ല. അവരെ കൽബ് തമ്മിൽ അത്ര അടുപ്പുണ്ടാവും. ലൈല കറുപ്പ. കറുത്തവനായ ബിലാല് സ്നേഹിച്ചു വെളുത്ത് വെളുപ്പിന്റെ പൂർണ്ണരൂപമായ മുത്തിനെ. ഇനി ആ എന്റെ കാമുകൻ കണ്ണു തുറക്കുമ്പോ കാണാനില്ലെങ്കിൽ ഞാനില്ല, പോയി, വിട്ടുപോയി, നാട് വിട്ടുപോയി. കാഞ്ചനമാല ഇപ്പോഴും മുക്കത്തുണ്ട്, പോയില്ല. മനസ്സിലാവണില്ല. ഇതൊക്കെ മനസ്സിൽ കയറിയിട്ട് കുട്ടികൾ വിചാരിക്കും ഇതൊക്കെയാ ലോകത്തിലെ അത്ഭുതം. എന്നിട്ട് അങ്ങോട്ട് തിരിച്ചു കയറുക മഞ്ചേരിയിലും മലപ്പുറത്തും തിയേറ്റർ മുഴുവനും.
അതൊന്നുമല്ല, അവസാന ശാമിലേക്ക് പോകുമ്പോ ഒരു രാത്രിയിൽ ബിലാൽ റളിയല്ലാഹു തആല സ്വപ്നത്തിൽ കണ്ട് ഹബീബായ നബിയെ സ്വപ്നത്തിൽ വന്നിട്ട് ചോദിച്ചെന്നോട് പിണങ്ങിയോ ബിലാൽ, നീ എന്റെ മദീന വിട്ട് വന്നോ ബിലാൽ? ഹബീബായ നബി തങ്ങളെ സ്വപ്നത്തിൽ വന്ന് ചോദിച്ചപ്പോ ബിലാൽ റളിയല്ലാഹു സങ്കടമായി. അവസാനം അവിടെ നിന്ന് മദീനയിലേക്ക് പോവുകയാ. ഒരു നീണ്ട യാത്ര ശേഷം ബിലാൽ റളിയല്ലാഹു തആല മദീനയിലെത്തിയെന്നറിഞ്ഞപ്പോ ഉമർ റളിയല്ലാഹു തആല ബിലാലിനോട് പറഞ്ഞു, ബിലാലേ ബിലാലേ, മദീന മുഴുവനും വാർത്ത പറഞ്ഞ ബിലാൽ വന്നു. മക്കത്തെ പള്ളിയിൽ മുഅദ്ദിൻ വന്നു, മദീനത്തെ പള്ളിയിലെ മുഅദ്ദിൻ വന്നു. ആ ബിലാലിന്റെ മധുരോദാരമായ ബാങ്കിന്റെ ഗതകാല സ്മരണ മദീനത്തിന്റെ മനസ്സിൽ അടിച്ചു വീശുമ്പോ അവസാനം മദീനയിൽ വന്ന അല്ലാഹുവിന്റെ റസൂലിന്റെ റൗളയുടെ ചാരത്ത് വന്ന് പൊട്ടിക്കരഞ്ഞു നിൽക്കുമ്പോ ബിലാലിനോട് ഉമർ റളിയല്ലാഹു അൻഹു അടക്കമുള്ള സഹാബത്ത് പറഞ്ഞു, ബിലാലേ ഒന്ന് ബാങ്ക് വിളിക്കു ബിലാൽ, ബാങ്കിന് ഇത്രയേറെ മാസ്മരികമായ സൗരഭ്യമുണ്ടെന്ന് ലോകത്ത് പഠിപ്പിച്ചു കൊടുത്ത് മുഅദ്ദിനെ ബിലാൽ. ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇല്ല ഉമറേ, അല്ലാഹുവിന്റെ റസൂലില്ലാത്ത മദീനയിൽ എനിക്ക് ബാങ്ക് വിളിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ് നിരാകരിച്ചു നിൽക്കുമ്പോ മദീനത്തെ സഹാബത്ത് നടങ്ങും ബിലാലേ, ആ സുന്ദരമായ നാദം കേട്ടിട്ട് എത്ര നാളായി, ഒന്ന് ബാങ്ക് വിളിക്കു ബിലാൽ. എല്ലാവരും ഈ സന്ദർഭത്തിന് അടിമപ്പെട്ടു ഹബീബായ നബി തങ്ങളുടെ റൗളാ ശരീഫിന്റെ മുറ്റത്ത് നിന്ന് ലോകത്തിന്റെ രാജകുമാരൻ കിടക്കുന്ന തലസ്ഥാന നഗരിയുടെ രാജാവ് കിടക്കുന്നത് തലസ്ഥാന നഗരിയിലല്ലേ? നമ്മുടെ രാജാവ് കിടക്കുന്ന തലസ്ഥാന നഗരി മദീന. ആ മദീനയുടെ ചാരത്ത് നിന്നിട്ട് ബിലാൽ റളിയല്ലാഹു അൻഹു ഒരിക്കൽ കൂടി ബാങ്ക് കൊടുക്കുകയാ. ഗതകാല സ്മരണത്തിന്റെ തത്വസ്മരണങ്ങൾ തന്റെ മനസ്സിലായി വരത്ത് ബിലാൽ റളിയല്ലാഹു അൻഹു അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ബിലാലിന്റെ കണ്ടനാളത്തിൽ നിന്ന് ബാങ്കിന്റെ മധുരോദാരമായ ശ്രവണമധുരമായ ശബ്ദം പുറപ്പെടുമ്പോ മദീനയിലെ വീടുകളിൽ മുഴുവൻ സ്ത്രീകൾ പോലും എഴുന്നേറ്റു അത്രേ. കുട്ടികളെ തക്ബീർ വിളിച്ചുകൊണ്ട് മദീനത്തെ പള്ളിയിലേക്ക് പാഞ്ഞു വരികയാ. കച്ചവടത്തിൽ നിന്ന് സഹാബത്ത് മുഴുവനും കച്ചവട വർഷങ്ങൾക്ക് മുമ്പ് കേട്ട പള്ളിയുടെ ബാങ്ക് കേൾക്കുമ്പോ അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഒരു മാസ്മരീക ഉന്മാദ ലഹരിയിലെത്തപ്പെടുപോലെ ബിലാലിന്റെ കരകരത്ത ചുണ്ടിൽ നിന്ന് ബാങ്കിന്റെ നാദം മദീനയിൽ ആലോചിക്കുന്നു. മദീനത്തിന്റെ സാപത്ത് മുഴുവനും മസ്ജിദിന്റെ നബിയുടെ താളത്ത് ഒരു സംഗീതത്തിൽ ലയിച്ചതുപോലെ അവർ മനസ്സുകൊണ്ട് ലയിച്ചുകൊണ്ട് നിൽക്കുമ്പോ ബിലാൽ റളിയല്ലാഹു തആല ബാങ്കിന്റെ മൂന്നാമത്തെ പദമെത്തി അശ്ഹദു അന്ന മുഹമ്മദ, അശ്ഹദു അന്ന മുഹമ്മദ. റൗളയിൽ കിടക്കുന്ന പ്രേമഭാജനത്തിന്റെ പേര് പറഞ്ഞപ്പോ ബിലാലിന്റെ ചുണ്ട് വിറക്കുകയാ, ബിലാലിന്റെ കാല് പതറുകയാ, ബിലാലിന്റെ തൊണ്ട പതറുകയാ. അള്ളാന്റെ റസൂലിന്റെ പേര് മുടിപ്പിക്കാൻ കഴിയാതെ അശ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. ഹബീബായ നബി തങ്ങളുടെ പേര് മനസ്സിലേക്ക് വന്നപ്പോ ചുണ്ടിൽ സ്പർശിച്ചപ്പോ അനുരാഗം ഹൃദയാന്തരാളത്തിലേക്ക് ഇറങ്ങി. മുഹമ്മദ എന്ന് പൂർത്തീകരിക്കാൻ കഴിയാതെ അബോധരഹിതനായി താഴോട്ട് വീണു ബിലാൽ, താഴോട്ട് വീണ ബിലാൽ.
താഴോട്ട് വീണ ബിലാൽ റളിയല്ലാഹു അൻഹു ബോധരഹിതനായി തന്റെ പ്രിയപ്പെട്ട കാമുകന്റെ സ്മരണയുടെ മുമ്പിൽ പേടിച്ചിരണ്ട് വീണ് വിജൃംഭിതനായി പോയ ബിലാൽ. വഇന്നീ ലതഅറൂനി ലവിക്റാക്കി ഹസ്സത്തുന കമൻ താഫലൽ സുഫൂറു വബല്ല ലഹു ഖത്റു. നനഞ്ഞ കുരുവി ഇങ്ങനെ ആ ഈറൻ അടിച്ചു തെളിപ്പിക്കുമ്പോ അതിന്റെ ശരീരത്തിന് കുളിര് വരുന്നത് പോലെ എന്റെ പ്രേമഭാജനത്തിന്റെ പേര് കേട്ടാൽ എന്റെ ശരീരത്തിന് കുളിരാ, എന്റെ ശരീരത്തിന് തണുപ്പാ. ഇങ്ങനെ ഒരു സ്നേഹം പറയോ? ഇതുപോലൊരു സ്നേഹം പറയാൻ പറ്റുമോ? സമയമില്ലല്ലോ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. പ്രസംഗിച്ച് പ്രസംഗിച്ചു അനുരാഗത്തിന്റെ ത്രില്ലിൽ ഞാനും ഇങ്ങനെ നിൽക്കുകയാ. അവസാനം മരണാസന്നനായി ബിലാൽ റളിയല്ലാഹു കടപ്പറയിൽ കിടക്കുമ്പോ തന്റെ മരണാസന്നനായി സക്കറാത്തിൽ ബിലാൽ റളിയല്ലാഹു അൻഹു പറയുമ്പോ തൊട്ടടുത്തിരുന്ന് ഭാര്യ കരഞ്ഞു പറഞ്ഞു കേട്ടോ, അയ്യാ വൈലത്താ, എന്റെ നാശമേ, എന്റെ ഭർത്താവ് മരിക്കാൻ പോവുകയാണല്ലോ, എന്റെ ഭർത്താവിന്റെ മരണവേദന, അയ്യാ വൈലത്താ, എന്റെ നാശമേ എന്ന് പറഞ്ഞ് ഭാര്യ പറഞ്ഞപ്പോ മരണക്കിടക്കയിൽ കിടന്ന് ബിലാൽ പറഞ്ഞത് അടുത്ത പ്രേമത്തിന്റെ വാക്കാ, അടുത്ത പ്രേമത്തിന്റെ വാക്കാ. ഈ മുക്കത്തെ പ്രേമമൊന്നും പ്രേമമല്ല മോനെ. ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, പെണ്ണേ നീ കരയുന്നതെന്തിനാ? എനിക്ക് സന്തോഷമല്ലേ? എന്നെ നന്നായിട്ട് യാത്രയാക്കു പെണ്ണേ. നിങ്ങളെ യാത്രയാക്കേണ്ടത് ഹബീബ ഇലൽ അൽകാ മുഹമ്മദൻ വഹിസ്ബാ. ഞാൻ മരിച്ചു പോവുകയല്ല, ഞാൻ എന്റെ ഹബീബായ നബിയെ കാണാൻ പോവുകയാ. എന്റെ നബി തങ്ങളെ സിറാത്തിന്റെ അടുത്ത് എന്നെ കാത്തിരിക്കുന്നുണ്ട്, എന്റെ സഹാബത്ത് എന്നെ കാത്തിരിക്കുന്നുണ്ട്. അതുകൊണ്ട് അൽകാ മുഹമ്മദൻ വഹിസ്ബാ, ഞാൻ എന്റെ പ്രേമഭാജനത്തെ കാണാൻ പോവുകയാ. ഹൃദയത്തിലേക്ക് ഇഷ്ക് വന്നപ്പോ മരണം പ്രശ്നമല്ല, റൂഹ് പിരിയുന്നത് പ്രശ്നമല്ല, സക്കറാത്തിന്റെ വേദന പ്രശ്നമല്ല. കാരണം കാണാൻ പോകുന്ന കാഴ്ചകളല്ലേ. സുന്ദരവദനം നബിയുനാ റസൂലുള്ളാഹ് നബിയുനാ, എന്റെ കാമുകനായ ഹബീബിനെ കാണണമോ സല്ലല്ലാഹു അലൈഹി വസല്ലം. അണയാത്ത പ്രേമത്തിന്റെ മൺചരാട് പോലെ ശാമിലേക്ക് നാട് വിട്ടുപോയി ബിലാൽ റളിയല്ലാഹു അൻഹു.